Hello, welcome to GermanVibz. അപ്പോൾ ഇന്ന് ഒരു Cooking Video ആണ്. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ഒരു ഫിഷ് മസാലയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു സാൽമണാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് നെമ്മീനോ അതേപോലെ ഇതെനിക്ക് മുള്ളില്ലാത്ത ഇങ്ങനെ കഷ്ണമായിട്ട് എടുക്കാൻ പറ്റുന്ന മീനാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ഞാൻ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പും പിന്നെ ഒരു അര ടീസ്പൂണോളം എണ്ണയും കൂടി ഒഴിച്ച്, കാരണം ഞാനിത് എയർ ഫ്രൈ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി എണ്ണയും കൂടി ഒഴിച്ച് മാരിനേറ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ തവയിൽ വെച്ചിട്ട് വേണമെങ്കിലും പൊരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മീൻ വെച്ചതിന് ശേഷം പിന്നെ നമുക്കതിന് മസാലയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു രണ്ട് സവാള, ഒരിടത്തരം സവാളയൊക്കെ എടുത്തു. അതിങ്ങനെ നീളത്തിലാണ് അരിഞ്ഞത്. പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ പച്ചമുളക് അധികം ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തു. കുറച്ചും കൂടി എരിവുള്ളവർക്കൊരു മൂന്ന് നാലൊക്കെ ആകാം. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ ഒന്ന് അരിഞ്ഞ് പ്രിപ്പയർ ചെയ്ത് വെക്കുകയാണിപ്പോൾ. അപ്പോൾ ഇനി നമുക്ക് മീൻ എന്തായെന്ന് ഇടയ്ക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനൊരു ഇരുപത് മിനിറ്റ് ടൈമാണ് സെറ്റ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പകുതി കഴിഞ്ഞപ്പം ഞാൻ തുറന്നപ്പോഴത്തേക്ക് ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് മറ്റേ സൈഡും കൂടി ഒന്ന് മൊരിച്ച് അതെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പിന്നെയും പാൻ വെച്ചിട്ട് അതിലോട്ടൊരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് ഞാൻ അതിലോട്ട് ജീരകം ഇട്ടു. ജീരകം ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഇട്ട് ഒന്ന് അതിൻ്റെ പച്ചമണം മാറി അപ്പത്തേക്ക് നമ്മുടെ ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് ഞാൻ വഴറ്റിയെടുത്തു. നന്നായിട്ട് ഉള്ളി വഴറ്റണം, എന്നാൽ ആ ഉള്ളിയുടെ ഒരു ആ ഒരു മധുരമൊക്കെ വരണം. നമ്മൾ ഈ ഒരു എഗ് റോസ്റ്റിൻ്റെ ഒക്കെ ഒരു പരുവമുണ്ടല്ലോ, അപ്പോൾ അതിന് ഉള്ളി വഴറ്റൂലേ, അതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഉള്ളി വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി വഴറ്റിയതിന് ശേഷം നമുക്കതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി അതൊക്കെ ഒന്നിട്ട് അതിൻ്റെ പച്ചമണവും കൂടിയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് കുറച്ച് നേരം അടച്ച് വെക്കണം. അപ്പോൾ ആ തക്കാളി അങ്ങോട്ട് നല്ല വെന്ത് ഉടയണം. ഉടഞ്ഞിട്ട് നല്ലൊരു എന്താ പറയുക, നല്ല പേസ്റ്റ് ഒരു മസാല അങ്ങോട്ട് ആവണം. അത് അത്രയ്ക്ക് വഴറ്റിയെടുക്കണം.
അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായി. അപ്പോൾ ഇതിലോട്ട് ഞാനൊരു അര ഗ്ലാസ്, അതൊന്ന് ഗ്രേവി ആക്കാൻ വേണ്ടി ഒരു അര ഗ്ലാസ് ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്കൊരു അര മുക്കാൽ ഗ്ലാസോളം കുറച്ച് നല്ല ഗ്രേവി വേണമെങ്കിൽ ഒരു മുക്കാൽ ഗ്ലാസോളമൊക്കെ ഒഴിക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ഇതാ മീൻ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ എണ്ണ വെച്ചിട്ടാണ് ഒന്ന് മാരിനേറ്റ് ചെയ്തത്. ഇപ്പോൾ നന്നായിട്ട് ആ മീനിൻ്റെ എണ്ണയാണ് ഇതിലിറങ്ങിയിരിക്കുന്നത്. സാൽമണിൻ്റെ കൂടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഞാൻ അത് കളഞ്ഞില്ല, അതും കൂടി ഇട്ടുകൊണ്ടാണ് അതും കൂടി ഗ്രേവിയിലോട്ട് ഇട്ടു. എന്നിട്ട് ഒരു ഒരു ടീസ്പൂൺ ഗരം മസാലയും കുറച്ച് കൊറിയാണ്ടറും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തു. അപ്പോഴത്തേക്ക് ഇതേ നമ്മുടെ ഫിഷ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നോക്ക്, നല്ല അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്. എൻ്റെ ഇതിപ്പോൾ നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ടാണ് ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. കുറച്ചും കൂടി ഗ്രേവി വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ലൂസാക്കിയാൽ മതി. അപ്പം ഇതിൻ്റെ കൂടെ ഞാൻ അജ്വൈൻ പറാത്ത, ഇത് ഒരു ഫ്രോസൺ പറാത്തയാണ്, പക്ഷേ ഇവിടെ കിട്ടും, നല്ല ടേസ്റ്റാണ്. നമ്മുടെ അയ്മോദകം വെച്ചിട്ടുള്ള സ്റ്റഫ് ചെയ്തിട്ടുള്ള പറാത്തയാണ്. അപ്പോൾ ഇതും ഈ മീനിൻ്റെ ഈ ഒരു ഫിഷ് മസാലയും കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതൊന്ന് ട്രൈ ചെയ്യാം. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ചോറും കൂടി എടുത്തിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് ഏതിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാൻ നല്ലൊരു ടേസ്റ്റുള്ള മസാലയാണ്.
അത് ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും ഒക്കത്തിനൂടെയും നമുക്കിത് കഴിക്കാം. നല്ല അപ്പോൾ എൻ്റെ കുറച്ചൊന്ന് ഇതിപ്പം ദേ കുറച്ച് ഡ്രൈ പോലായി, കുറച്ച് കൂടുതൽ അടുപ്പ് ഇതിലിരുന്നത് കൊണ്ടാണ്. കുറച്ച് ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ച് നമുക്കൊരു സെമി ഗ്രേവി കിട്ടും. ഇങ്ങനെ ഇരുന്നാലും നല്ലതാണ്. നമുക്കൊന്ന് നോക്കാം. ചോറിൻ്റെ കൂടെ ആണെങ്കിലും കുറച്ചും കൂടി ഗ്രേവി ആയിട്ടുള്ള വേണമെങ്കിൽ ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് എല്ലാത്തിൻ്റെ കൂടെയും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു Cooking Video എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും. പിന്നെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുകയും വേണം. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ബൈ.